ലഹരി കേസിൽ അകപ്പെട്ട് മലയാള സിനിമയിലെ പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയുമാണ് ഇന്ന് പുലർച്ചെ കഞ്ചാവുമായി ഫ്ളാറ്റിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത്. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങിയവർക്ക് നേരെ അന്വേഷണം പുരോഗമിക്കവെയാണ് രണ്ട് പ്രമുഖ സംവിധായകരും അറസ്റ്റിലായിരിക്കുന്നത്. ഇരുവരെയും ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. മലയാള സിനിമാ ലോകം ലഹരിയുടെ പിടിയിലാണ് എന്നുള്ള വിമർശനം വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് സംവിധായകൻ ബൈജു കൊട്ടാരക്കര പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ എല്ലായിടത്തും ഇതുണ്ട് എന്ന് എത്രയോ നാളായി പറയുന്നതാണ്. ഷൈൻ ടോം ചാക്കോ തന്നെ എക്സൈസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പേരുകൾ അയാൾ തന്നെ പറഞ്ഞു. സിനിമാ കുടുംബത്തിലെ പ്രമുഖ നടനും അയാളുടെ ഭാര്യയും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമായി അറിയാം. ഷൈൻ ടോം ചാക്കോ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഷൈനിനെയും ശ്രീനാഥ് ഭാസിയെയും വെറുതെ വിടുന്ന ലൈനിലേക്ക് വന്നിരിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേംബറും ഒക്കെ രണ്ടായി എന്നും ബൈജു കൊട്ടാരക്കര പറയുകയാണ്. ഏഷ്യാ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു ഇന്ന് അദ്ദേഹം. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും നേരെ സിനിമാ സംഘടനകളിൽ നിന്നും ഒരു നടപടിയും ഉണ്ടാകില്ല എന്നും ബൈജു കൊട്ടാരക്കര പറയുന്നുണ്ട്. ആശാൻ ക്ഷമിക്കും, ശിഷ്യന്മാർ ഇത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. സെറ്റുകളിൽ പരിശോധന നടത്തുമെന്ന് കുറെ കാലമായി കേൾക്കുകയാണ്. അതിനെ ആദ്യം എതിർത്തത് ഫെഫ്ക എന്ന സംഘടനയാണ്. അതിനുശേഷം പ്രൊഡ്യൂസേഴ്സ് എതിർത്തു. ഇപ്പോൾ പറയുന്നു സെറ്റുകളിൽ പരിശോധിച്ചോട്ടെ എന്ന്. അന്ന് മുളയിലെ നുള്ളിയിരുന്നെങ്കിൽ ഇത്രയും വ്യാപകമായിരുന്നുവോ? സ്റ്റീം എഞ്ചിനിൽ കയറുന്നതിലും കഷ്ടമാണ് ഓരോ കാരവാനിലും കയറുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളമാണ് മലയാള സിനിമയിലെ ലഹരി ഉപയോഗമെന്ന് ബൈജു കൊട്ടാരക്കര പറയുകയാണ്. കുറെ കാലം മുമ്പ് കഞ്ചാവിനെ വെച്ച് വരെ സിനിമ എടുത്തു. അന്നും ആർക്കും ചോദ്യമുണ്ടായിരുന്നില്ല. ഇന്ന് എത്രയോ സംഘടനകളുടെ മറവിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ 10 പേരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ പരിഹാരം ഉണ്ടാകുമെന്നും ബൈജു കൊട്ടാരക്കര പറയുന്നുണ്ട്. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, ഷാലിഖ മുഹമ്മദ് എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഛായാഗ്രഹകൻ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു അറസ്റ്റ്.